ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മൊസാമ്പി വെച്ച് ജ്യൂസാണ്. ഒരു മൊസാമ്പിയേ ഉള്ളൂ എടുത്തിട്ടുള്ളൂ. ഈ മുസാമ്പി ഇന്ന് ജ്യൂസാക്കാം. ഇതൊന്ന് ചെത്തി വൃത്തിയാക്കാം. അങ്ങനെ മുസാമ്പി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ജാറിനകത്തിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് ഫ്രിഡ്ജിൽ നിന്ന് വെച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി. അങ്ങനെ നമുക്കിത് മിക്സിയുടെ ജാറിൽ വെച്ചൊന്ന് അടിച്ചെടുക്കാം. ഇതിനകത്ത് ഈ ജ്യൂസ് ഉണ്ടാക്കുന്ന ഒത്തിരി ചേരുവകളൊന്നും ചേർക്കുന്നില്ല. പഞ്ചസാര, വെള്ളം, പിന്നെ ഒരു മൊസാമ്പി. പാല് വേണ്ടുന്നവർക്ക് പാൽ ഒഴിക്കാം. കപ്പ് വെച്ചിട്ട് അരിപ്പ് വെച്ച് നമുക്ക് അരിച്ചെടുക്കാം. ഇങ്ങനെ സ്പൂൺ വെച്ച് ഇങ്ങനെ ആക്കി കൊടുത്താലും മതി. അതെല്ലാം അതിനകത്തങ്ങ് വീണ്.
പിന്നെ നമ്മൾ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുസാംബി ജ്യൂസ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇതിന് വലിയ ചേരുവകളൊന്നുമില്ല. ഒരു ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നാൽ പെട്ടെന്ന് തയ്യാറായി കൊടുക്കി കൊടുക്കാം നമുക്ക്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ കടയിൽ നിന്ന് മൊസാമ്പിയൊക്കെ വാങ്ങിക്കുമ്പോൾ എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഈ ചൂട് സമയത്ത്, ഇപ്പം മഴയുണ്ടെങ്കിൽ കൂടെ കൂടെ ചൂടാ, ചൂട് സമയത്തൊക്കെ കുടിക്കാൻ നല്ലതാണ്. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം.